കോഴിക്കോട് അത്തുറ, കോഴിക്കോട്ടുള്ള അത്തുറയിൽ. ഈ അത്തുറ എന്ന പ്രദേശം ചരിത്രകാരന്മാർ പറയുന്നു അത് ഇന്നത്തെ ചാലിയമാണ്. ആ ചാലിയത്താണ് മഹാനായ ഖാദി മുഹമ്മദ് എന്നവർ ജനിച്ചിട്ടുള്ളത്. മഹാനരായ ഖാദി മുഹമ്മദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറികൾ ലോകത്തേക്ക് പൂജാതരായത് കോഴിക്കോട് എന്ന പ്രദേശത്താണ്. കോഴിക്കോട് അത്തുറയിലാണ്, ചാലിയത്താണ്. ഇനി ചാലിയത്തെ കുറിച്ച് പറയുമ്പോൾ ചാലിയം എക്കാലത്തും ദീനീ ചൈതന്യമുള്ള നാടാണ്. എക്കാലത്തും ആലിമീങ്ങളുടെ സാന്നിധ്യമുള്ള നാടാണ്. വളരെ വലിയ ദർസ് നടക്കുന്ന കാലമാണ് ഏത് കാലത്തും ചാലിയം. ഇപ്പോൾ വന്യരായ പകര ഉസ്താദ്, അല്ലാഹുവേ അവിടുത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെ നേതൃത്വത്തിൽ വളരെ വലിയ മുതഅല്ലിമീങ്ങൾ പഠനം നടത്തുന്നുണ്ട്. ധാരാളം മുതഅല്ലിമീങ്ങൾ അവിടെ പഠനം നടത്തുന്നുണ്ട്. ചാലിയത്തുകാരി എക്കാലത്തും ആലിമീങ്ങളെ സ്വീകരിച്ചവരാണ്, മഹാന്മാരെ സ്വീകരിച്ചവരാണ്. ആ കൂട്ടത്തിൽ മഹാനായ ഖാദി മുഹമ്മദ് എന്നവരും ജന്മം കൊണ്ടത് അത്തുറയിലാണ്, അത്തുറ ചാലിയമാണ് എന്ന് ചരിത്രകാരന്മാർ. വന്യരായ പകരുസ്താദ് തന്നെ പറയുന്നത് ഞാനൊരിക്കൽ കേട്ടിട്ടുണ്ട്, ചാലിയത്തെ പള്ളിയിൽ ചെന്നാൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താ? ഒരു നാട്ടിൽ അറിയാത്ത, നമ്മൾക്ക് പരിചയമില്ലാത്ത ഒരു അതിഥി വന്നാൽ ആ നാട്ടുകാരി അദ്ദേഹത്തെ സ്വീകരിക്കണം. അത് ആ നാട്ടുകാരെ ബാധ്യതയാണ്. എന്റെ നാട്ടിലേക്ക്, കരീറ്റിപ്പറമ്പിലേക്ക് ഒരാള്, ഒരു അതിഥി വന്നാൽ ആരും ആ അതിഥിയെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ആ നാട്ടുകാർ കുറ്റക്കാരാണ്. അതുകൊണ്ടല്ലേ ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാമും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമും ഒരു നാട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഫഅബൗ അൻ യുളയ്യിഫൂഹുമാ, ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞല്ലോ, ആ നാട്ടുകാരവരെ സ്വീകരിച്ചില്ല. ചാലിയത്ത് എന്ന് പറഞ്ഞാൽ അതിഥിക്ക് മൂന്ന് ദിവസം ആ അതിഥിക്ക് ഭക്ഷണം കൊടുക്കണം, അവന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആ നാട്ടുകാർ ചെയ്തു കൊടുക്കണം. ഇതാണ് ഇന്നുമുണ്ടത്രേ ചാലിയത്തെ പള്ളിയിൽ അതിനൊരു പ്രത്യേക ഫണ്ട്. ഏത് സാധു വന്നാലും ഏത് പാവപ്പെട്ടവൻ വന്നാലും മൂന്ന് ദിവസം അവിടെ പള്ളി കമ്മിറ്റിയുടെ വക, അവിടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ വക ആ വ്യക്തിക്ക് ആ വന്നത് പണ്ഡിതനാകട്ടെ പാവപ്പെട്ടവനാകട്ടെ ആരാകട്ടെ അതിഥിയായി ആ നാട്ടിലെത്തിയാൽ അവർക്ക് ഭക്ഷണം കിട്ടാതെ കുഴങ്ങൂല. ആരും കൊടുത്തിട്ടില്ലെങ്കിൽ പള്ളി കമ്മിറ്റിയുടെ കീഴിൽ, അവിടെയുള്ള ഭാരവാഹികളുടെ കീഴിൽ അതിനുവേണ്ടി ഒരു ഫണ്ടുണ്ട് എന്ന് പകരുസ്താദ് വയൽ പറഞ്ഞതൊരിക്കൽ ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ചാലിയം ഇന്നും ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നവരാണ്. അവർ ഇപ്പോഴും മഹാന്മാരോട്, ഉലമാഇനോട്, ഔലിയാക്കളോട് ആ കൂറും പ്രതിപത്തിയും എക്കാലത്തും അവർ കാത്തു സൂക്ഷിക്കുന്നവരാണ്. ആ നാട്ടിലാണ് ഖാളി മുഹമ്മദ് എന്നവര് ഭൂജാതരായത്. എന്നാൽ മഹാനവറികൾ വഫാത്തായത് അതും കോഴിക്കോട് തന്നെയാണ്. ഇപ്പോൾ കോഴിക്കോട് കുറ്റിച്ചിറ ജുമാഅത്ത് പള്ളി അങ്കണത്തിൽ പിതാവിന്റെ ചാരത്ത് തന്നെയാണ് മഹാനായ ഖാളി മുഹമ്മദ് എന്നവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. കോഴിക്കോടത്തോറ തെന്നിൽ തീറന്നോവർ കോർവായിതൊക്കെയോ നോക്കിയെടുത്തോവർ.